ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പത്തി എട്ടാമത്തെ കഥയുടെ എട്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഉമർ രാജാവിൻ്റെയും പുത്രന്മാരുടെയും കഥ. ബാഗ്ദാദിലെത്തിയ ഇബ്രീസ രാജകുമാരിയുടെയും തോഴിമാരുടെയും അവസ്ഥ എന്തായിരുന്നു എന്നറിയണ്ടേ? കേട്ടോളൂ. ഷേർഖാനും സൈന്യവും ബാഗ്ദാദിനടുത്തെത്തിയപ്പോൾ തങ്ങളുടെ ആഗമന വൃത്താന്തം രാജാവിനെ അറിയിക്കാൻ ഷേർഖാൻ ദൂതന്മാരെ അയച്ചു. രാജാവ് ഷേർഖാനെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് വിശേഷങ്ങൾ ആരാഞ്ഞു. ഇബ്രീസയെ കണ്ടുമുട്ടിയതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും അയാൾ പറഞ്ഞു. ഹർദൂബ് രാജാവിൻ്റെ മകളുടെ ആതിഥ്യ മര്യാദയെയും ബുദ്ധിശക്തിയെയും ധീരതയെയും കുറിച്ച് കേട്ടപ്പോൾ ഉമർ രാജാവിന് അവളെ കാണാൻ കൊതിയായി. ആ കന്യകയെ സ്വന്തമാക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന മോഹം രാജാവിൻ്റെ മനസ്സിൽ അങ്കുരിച്ചു. അവളോടൊപ്പം വന്നിട്ടുള്ള നൂറ് തോഴിമാരുടെ സങ്കല്പ ചിത്രം അദ്ദേഹത്തിൻ്റെ വൃദ്ധ മനസ്സിനെ ഉദ്ദീപിപ്പിച്ചു. പ്രായം ചെന്നെങ്കിലും യുവാക്കളെക്കാൾ ആരോഗ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നല്ലോ. എന്നാൽ പിതാവിൻ്റെ മനസ്സിലിരിപ്പ് ഷേർഖാന് പിടികിട്ടിയില്ല. അയാൾ ഇബ്രീസിയെ രാജാവിന് പരിചയപ്പെടുത്തി. ഉമർ രാജാവ് ഷഡന്മാരായ അടിമകളെ ഒഴിച്ച് മറ്റെല്ലാവരെയും പറഞ്ഞയച്ചിട്ട് ഇബ്രീസിയോട് കുശലപ്രശ്നം നടത്തി. മകനെ രക്ഷിച്ചതിന് അവളോട് നന്ദി പറഞ്ഞു. അവളോട് ഇരിക്കാൻ പറഞ്ഞു. അവൾ മുമ്പിലിരുന്ന് മൂടുപടം മാറ്റിയപ്പോൾ ആ സൗന്ദര്യം കണ്ട് അദ്ദേഹത്തിൻ്റെ ഔചിത്യബോധം അസ്തമിച്ചു. അവൾക്കും തോഴിമാർക്കും താമസിക്കാൻ കൊട്ടാരത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി. അത്ഭുത ശക്തിയുള്ള രത്നങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ ഉടനെ ആളെ അയച്ച് തൻ്റെ ആഭരണ ശേഖരത്തിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് രാജാവിന് സമ്മാനിച്ചു. രത്നങ്ങളിൽ ഒരെണ്ണം ഉമർ അൽ ന്യൂമാൻ മൂത്തപുത്രൻ ഷേർഖാന് സമ്മാനിച്ചു. മറ്റ് രണ്ടെണ്ണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് നിന്റെ ഇളയ സഹോദരി നുഷത്തിനും മറ്റൊന്ന് നിന്റെ സഹോദരൻ ദു അൽ മകാനും കൊടുക്കാനാണെന്ന് രാജാവ് പറഞ്ഞു. തനിക്ക് ദു അൽ മകാൻ എന്നൊരു സഹോദരനുള്ള കാര്യം അപ്പോഴാണ് ഷേർഖാൻ അറിയുന്നത്. സഫിയയാണ് അവൻ്റെ അമ്മയെന്നും ഇപ്പോൾ ആറു വയസ്സായെന്നും രാജാവ് അറിയിച്ചെങ്കിലും ഷേർഖാൻ അത് ശ്രദ്ധിക്കാത്ത മട്ടിലിരുന്നു. മകന്റെ നിരുന്മേഷ ഭാവം കണ്ട് രാജാവ് പറഞ്ഞു, നീ വിഷമിക്കുന്നതെന്തിന്? നിന്റെ സിംഹാസനം നിനക്കുള്ളത് തന്നെ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ഷേർഖാൻ അവിടെ നിന്നും പോയി. ഇബ്രീസയുടെ മുറിയിൽ ചെന്നപ്പോൾ അവൾ ചോദിച്ചു, അങ്ങയുടെ മുഖം ഉത്കണ്ഠാകുലമാവാൻ എന്താണ് കാരണം? ഷേർഖാൻ ദു അൽ മകാനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഉത്കണ്ഠയ്ക്ക് കാരണം അതല്ല ഇബ്രിസ, അച്ഛൻ നിന്നെ മോഹിക്കുന്നു.
അതിനെക്കുറിച്ച് അങ്ങ് വിഷമിക്കണ്ട, ഇബ്രീസ പറഞ്ഞു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നടപ്പില്ല. മുന്നൂറ്ററുപത് ഭാര്യമാർ അദ്ദേഹത്തിനുണ്ടല്ലോ, അത് മതി. ഉമർ ചക്രവർത്തി രണ്ട് രത്നങ്ങളുമായി വെപ്പാട്ടി സഫിയയുടെ അടുത്ത് ചെന്നു. നുഷത്തും ദുൽ അൽ മഖാനും അച്ഛൻ്റെ മടിയിൽ കയറിക്കൂടി. രത്നങ്ങൾ കുട്ടികളുടെ കഴുത്തിൽ അണിയിച്ചിട്ട് രാജാവ് ചോദിച്ചു, സഫിയ, നീ അഫ്രദീൻ രാജാവിൻ്റെ മകളാണെന്ന് എന്നോട് പറയാത്തതെന്തേ? പറഞ്ഞിരുന്നെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾ നിനക്ക് കിട്ടുമായിരുന്നില്ലേ? എനിക്കിപ്പോഴൊരു കുറവുമില്ല. ഈ കുട്ടികളെ അങ്ങെനിക്ക് തന്നില്ലേ? മറ്റെന്താണ് വേണ്ടത്? അവരുടെ മറുപടി കേട്ട് സംപ്രീതനായ രാജാവ് സഫിയയ്ക്ക് പാർക്കാൻ മനോഹരമായൊരു കൊട്ടാരവും മറ്റാനുകൂല്യങ്ങളും നൽകി. എന്നാൽ ഇബ്രീസിയെക്കുറിച്ചുള്ള വിചാരം ഉമർ അൽ നുമാന്റെ മനസ്സിൽ നിന്നും മാഞ്ഞില്ല. തരം കിട്ടുമ്പോഴൊക്കെ അവളോട് സംസാരിക്കാൻ അദ്ദേഹം ഉത്സാഹം കാണിച്ചു. സംഭാഷണത്തിനിടയിൽ ചില സൂചനകൾ നൽകാനും മറന്നില്ല. പക്ഷേ തനിക്ക് പുരുഷന്മാരിൽ ഒരു താല്പര്യവുമില്ലെന്നായിരുന്നു രാജകുമാരിയുടെ മറുപടി. ഇങ്ങനെ അവഗണിക്കപ്പെടുന്നതിൽ മനംനൊന്ത് രാജാവിന് ആധിയായി. തന്റെ അഭീഷ്ടസിദ്ധിക്കുള്ള മാർഗം ഉപദേശിക്കാൻ അദ്ദേഹം മന്ത്രിയോട് ആവശ്യപ്പെട്ടു. മന്ത്രി ദണ്ഡൻ കുറെ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, വൈകുന്നേരം അങ്ങ് ഇബ്രിസയെ കാണാൻ പോകുമ്പോൾ കുറച്ച് കറുപ്പ് കൂടി കരുതണം. അവൾ കുടിക്കുന്ന പാനീയത്തിൽ കറുപ്പ് ചേർത്ത് കൊടുത്താൽ ഉറക്കത്തിൽ കാര്യം സാധിക്കാം. അതൊരു നല്ല സൂത്രമാണ്, മറ്റു മാർഗമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അല്പം കറുപ്പ് കേശയിലിട്ട് ഉമർ ഇബ്രിസയുടെ മുറിയിൽ ചെന്നു. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വീഞ്ഞു വേണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടു. ഒരു കപ്പ് വീഞ്ഞിൽ പാതി രാജാവ് കുടിച്ചിട്ട് ബാക്കിയുള്ളതിൽ രഹസ്യമായി കറുപ്പ് കലർത്തി ഇബ്രീസയെ കുടിപ്പിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവൾക്ക് തല ചുറ്റി. കാലുകൾ വിടർത്തി മലർന്നു കിടന്ന് അവൾ ഉറക്കമായി. ഉമർ രാജാവ് അടുത്തു ചെന്ന് അവളുടെ അടിയുടുപ്പിന്റെ കെട്ടഴിച്ചു. ദീപങ്ങളുടെ വെളിച്ചത്തിൽ ദൃശ്യമായ സ്വർഗ കവാടം അദ്ദേഹത്തെ മത്തുപിടിപ്പിച്ചു. അവളുടെ നഗ്നമേനിയെ തൻ്റെ ഉടൽ കൊണ്ട് പൊതിഞ്ഞു. പിന്നീട് അവിടെ നടന്നതെന്താണെന്ന് ആർക്കറിയാം? അങ്ങനെ ഇബ്രീസ രാജകുമാരിയുടെ കന്യകത്വം നഷ്ടമായി. കാര്യം കഴിഞ്ഞ് അടുത്ത മുറിയിലെത്തിയ ഉമർ അവളുടെ തോഴിയോട് പറഞ്ഞു, നിന്നെ യജമാനത്തി വിളിക്കുന്നു. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ തോഴി കണ്ടത് ചോരപ്പാടുമായി അബോധാവസ്ഥയിൽ കിടന്ന യജമാനത്തിയെയാണ്. അവൾ യജമാനത്തിയുടെ ശരീരം തുടച്ച് വെടുപ്പാക്കി. ശരീരത്തിൽ പനിനീര് തളിച്ചു. ചുണ്ടും മുഖവും കഴുകി തുടച്ചു. ഇബ്രീസ കണ്ണു തുറന്ന് തോഴിമാരോട് ചോദിച്ചു, എന്തു സംഭവിച്ചു? എൻ്റെ ശരീരം വേദനിക്കുന്നല്ലോ.
തോഴി താൻ കണ്ടതെന്താണെന്ന് പറഞ്ഞപ്പോൾ ഇബ്രീസയ്ക്ക് മനസ്സിലായി തൻ്റെ വിലപ്പെട്ടതെല്ലാം അപഹരിക്കപ്പെട്ടു എന്ന്. തനിക്ക് സുഖമില്ലെന്നും ആരെയും മുറിയിൽ കട കടത്തിവിടരുതെന്നും അവൾ തോഴിമാരോട് പറഞ്ഞു. ഇബ്രീസയ്ക്ക് സുഖമില്ലെന്നറിഞ്ഞ് രാജാവ് അവൾക്ക് പലഹാരങ്ങളും പഴങ്ങളും മറ്റും കൊടുത്തയച്ചു. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ഉദരം വലുതായി വരുന്നെന്ന് ഇബ്രീസയ്ക്ക് മനസ്സിലായി. തോഴിമാരുടെ ആശ്വാസ വചനങ്ങൾക്കൊന്നിനും അവളുടെ ദുഃഖം ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. എല്ലാറ്റിനും ഞാൻ തന്നെയാണ് ഉത്തരവാദി. എൻ്റെ രാജ്യം ഉപേക്ഷിച്ചോടിപ്പോന്നത് തെറ്റായിപ്പോയി. എൻ്റെ ശക്തി ക്ഷയിച്ചു, ജീവിതം തകർന്നു. അജയ്യയായ ഇബ്രീസ ഇതാ കന്യകത്വം നഷ്ടപ്പെട്ട് ദുർബലയായി അനാഥയായി തീർന്നിരിക്കുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? ഇവിടെ അടിമ പെണ്ണുങ്ങളുടെ പരിഹാസപാത്രമായി കഴിയാനോ? നാട്ടിൽ പോകാമെന്ന് വെച്ചാൽ അച്ഛൻ്റെ മുഖത്ത് നോക്കുന്നത് എങ്ങനെ? തുടർന്ന് കേൾക്കാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.